Hello guys, welcome to our YouTube channel.
ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് മാങ്ങാച്ചാർ.
അരിഞ്ഞു വെച്ച മാങ്ങയിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കുറച്ചു നേരം മാറ്റിവെക്കാം. കറിവേപ്പില, വെളുത്തുള്ളി, മുളക് പൊടി, കായപ്പൊടി, കടുക്, ഉപ്പ്, ഉലുവാപ്പൊടി, വെളിച്ചെണ്ണ, ഇത്രയുമാണ് ആവശ്യമായ ഇൻഗ്രീഡിയൻറ്റ്. ഇനി ആദ്യം തന്നെ ഗ്യാസ് ഓൺ ചെയ്ത് പാത്രം അടുപ്പിലേക്ക് വെക്കാം. 3 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. ആവശ്യത്തിന് വെളുത്തുള്ളി ഇട്ട് മൂപ്പിക്കുക. വെളുത്തുള്ളി നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി കടുകിടാം. കടുക് പൊട്ടിയതിന് ശേഷം ഇനി കറിവേപ്പില ഇടാം. 2 സ്പൂൺ ഉലുവാപ്പൊടി ചേർക്കുക. 1 സ്പൂൺ കായപ്പൊടി ചേർക്കുക. 3.5 സ്പൂൺ മുളക് പൊടി ചേർക്കുക. പൊടികളുടെ പച്ചക്കുത്ത് മാറുന്നതിനായിട്ട് ഒന്ന് വഴറ്റുക. ഇനി മാങ്ങ ചേർത്ത് കൊടുക്കാം. ഒരു അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. മാങ്ങ അച്ചാർ റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. നിങ്ങൾക്കും ഈ മാങ്ങ അച്ചാർ ഇഷ്ടപ്പെട്ടിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. പറ്റുന്ന പോലെ ട്രൈ ചെയ്ത് നോക്കൂ.